ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. മുത്തോലപുരത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ കനാലിൽ പതിച്ചു. ഞായറാഴ്ച വൈകിട്ടോടെയുണ്ടായ അപകടത്തിൽ കാർ യാത്രക്കാരായ മൂന്ന് യുവാക്കൾ രക്ഷപ്പെട്ടു. മുത്തോലപുരം വെളച്ചേരിത്താഴത്ത് കനാൽ റോഡിലൂടെ പോകുകയായിരുന്ന കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് കനാലിലേക്ക് പതിക്കുകയായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം മൂന്നേകാലോടെയുണ്ടായ അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിന് ഇടയിലാണ് കാർ കനാലിലേക്ക് പതിച്ചത്. നിറയെ വെള്ളമുണ്ടായിരുന്ന കനാലിലൂടെ കാർ ഇരുപത് മീറ്ററോളം ദൂരത്തിൽ ഒഴുകിയെങ്കിലും കാറിൽ ഉണ്ടായിരുന്നവർ രക്ഷപ്പെടുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന ഇലഞ്ഞി സ്വദേശികളായ പുത്തൻതുരുത്തി ബിനോ, ചെന്നിക്കുളത്തിൽ മാർവിൻ, ചെന്നിക്കുളത്തിൽ ഡിൻഡോ എന്നിവർ കാറിന്റെ വാതിൽ തുറന്ന് രക്ഷപ്പെടുകയായിരുന്നു. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന പുത്തൻകുളം കിഴകൊമ്പ് പുതുശ്ശേരിൽ വിനോദാണ് മൂവരെയും രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചത്.
അവിടെ നിന്ന് വണ്ടി വന്ന വഴിയെ അവിടുന്ന് തിരിഞ്ഞിങ്ങനെ കനാലിലേക്ക് ചാടുക ചെയ്തത്. ചാടി വഴിയെ ഞാൻ നേരെ പുറ പുറകിലേക്ക് ചാടി ചാടി അവരെ ഇവിടം വരെ വണ്ടി ഒഴുകി വന്നു. ഒഴുകി വന്നിട്ട് അവരെ രക്ഷിച്ചിട്ട് ഗ്ലാസ് കാണുന്ന ആളാണ് എനിക്ക് രക്ഷിക്കാൻ പറ്റി. അവരെ ചാടിച്ച് അത് കാണുമ്പോൾ ഒരുത്തൻ വന്നു. ഒരുത്തൻ പറഞ്ഞു, ചേട്ടായി അവന് നീന്തൽ ഒരുത്തൻ നീന്തലറിയാൻ മേലെന്ന് പറഞ്ഞു. അവന് തൊട്ടടുത്ത് വ- വട്ടക്കുറ്റി കൊണ്ട് കയറ്റി അപ്പുറ സൈഡിൽ കൂടെ കൊണ്ട് വിട്ട് കയറിപ്പോരുക ചെയ്ത്. എന്നിട്ട് അവർ രണ്ടുപേരും രക്ഷിച്ച് ഇവിടെ കയറ്റി വണ്ടിയും കൊണ്ട് ലോക്ക് ചെയ്തു.
പിള്ളേർക്ക് കുഴപ്പമൊന്നുമില്ല.
പിള്ളേർക്ക് കുഴപ്പമൊന്നുമില്ല. അവർ മൂന്നുപേരെ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ. എന്നാലും ലാസ്റ്റ് എന്നോട് പറഞ്ഞാൽ മൂന്ന് പേരേ ഉള്ളൂ. നോക്കിയപ്പോഴും വണ്ടിയിൽ മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അവരെ കയറ്റി രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു.
കനാലിലൂടെ ഒഴുകിയ വാഹനം കയർ കെട്ടി നിർത്തിയ ശേഷം ക്രെയിന്റെ സഹായത്താൽ കനാലിൽ നിന്ന് ഉയർത്തി എടുക്കുകയായിരുന്നു. കൂത്താട്ടുകുളം അഗ്നിരക്ഷാ സേന ഗ്രേഡ് സ്റ്റേഷൻ ഓഫീസർ ജെ രാജേന്ദ്രൻ നായരുടെ നേതൃത്വത്തിലുള്ള സേനാ അംഗങ്ങളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.